വിശ്വസാഹിത്യകാരൻ തകഴി ശിവശങ്കരപ്പിള്ളയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന ചെറുകഥയ്ക്ക് ആധാരമായ തൊണ്ണൂറ്റിയൊൻപതിലെ വെള്ളപ്പൊക്കത്തിന് നൂറ് വർഷങ്ങൾ പിന്നിടുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ചെറുകഥയുടെ പ്രസക്ത ഭാഗങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ നൂറ് ചിത്രങ്ങളായി ഒരുക്കി ശ്രദ്ധേയനായി പത്മേന്ദ്ര പ്രസാദ് എന്ന കലാകാരൻ.
വിശ്വമലയാള സാഹിത്യകാരൻ തകഴി ശിവശങ്കരപ്പിള്ളയുടെ തൂലികയിൽ പിറന്ന വെള്ളപ്പൊക്കത്തിൽ എന്ന ചെറുകഥ മലയാളം പാഠപുസ്തകങ്ങളിൽ വായിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു നോവായി തന്നെ തങ്ങി നിന്നിരുന്നു. കുട്ടനാടിനെ കഴുത്തറ്റം മുക്കിയ വെള്ളപ്പൊക്കവും അതിൽ ഒറ്റപ്പെട്ടുപോയ ഒരു നായയുടെ സങ്കീർണതകളുമാണ് കഥയുടെ ഇതിവൃത്തം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തിൽ പത്മേന്ദ്ര പ്രസാദ് എന്ന കലാകാരനൊരുക്കിയ എ I ചിത്രങ്ങളിൽ ചേന്നപ്പറയനും നിസ്സഹായനായ അവന്റെ വളർത്തുനായയും കഴുത്തറ്റം വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന ക്ഷേത്രത്തിലെ ദേവനും മാടായിത്തറ കുഞ്ഞപ്പനും തവളയും നീർക്കോലിയും മുതലയുമൊക്കെ കാണാം. നമ്മുടെയൊക്കെ മനസ്സിൽ പതിഞ്ഞ ആ രൂപങ്ങൾ പത്മേന്ദ്ര പ്രസാദിന്റെ മികവിൽ ജീവനുള്ള ചിത്രങ്ങളെന്ന പോലെ നമുക്ക് അനുഭവപ്പെടും.
തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ പോലെ ക്ലാസിക്കായിട്ടുള്ള കഥ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യുക എന്ന് പറയുന്നത്, അങ്ങനെ കാണുക, അതൊരു ആക്ച്വലി ഒരു സിനിമ കണ്ട പ്രതീതിയാണുള്ളത്. ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ചെയ്തതാണെങ്കിലും അതിൻ്റെ പിറകിലുള്ള ക്രിയേറ്റിവിറ്റി അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല.
തിരുവനന്തപുരം വൈലോപ്പള്ളി സംസ്കൃതി ഭവനിലൊരുക്കിയ ഫോട്ടോ എക്സിബിഷനിൽ വോയിസ് ആർട്ടിസ്റ്റ് കൂടിയായ പത്മേന്ദ്ര പ്രസാദ് ഒരുക്കിയ ചെറുകഥയുടെ ശബ്ദരേഖയും ക്രമീകരിച്ചിരുന്നു.
തകഴിയുടെ ഒരു കഥ വെള്ളപ്പൊക്കത്തിൽ, അതിൻ്റെ ഓഡിയോ ബുക്ക് ചെയ്യുക എന്നുള്ള എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അത് വളരെ സൗണ്ട്സ്കേപ്പൊക്കെ ചെയ്ത് വളരെ സവിശേഷമായി കഥയ്ക്ക് യോജിക്കുന്ന തരത്തിൽ, കഥയെ ശല്യപ്പെടുത്താത്ത തരത്തിലൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്തത് ചെയ്തു. ആ കഥയ്ക്ക് കുറച്ച് ചിത്രങ്ങൾ വരപ്പിച്ചാലോ അല്ലെങ്കിൽ ഡിസൈൻ ചെയ്തിട്ടാലോ നന്നായിരിക്കും എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് എ ഐ ടൂളിനെ ആശ്രയിക്കുന്നത്. അങ്ങനെ അഡോബ് ഫോട്ടോഷോപ്പിൽ ഇമേജ് എഡിറ്റിംഗ് കൂടെ നടത്തി നൂറ് ചിത്രങ്ങളിലേക്ക് എത്തിച്ചേർന്നു.
തൊണ്ണൂറ്റിയൊൻപതിലെ വെള്ളപ്പൊക്കം എന്നറിയപ്പെടുന്ന കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ കേരളത്തെ നടുക്കിയ വെള്ളപ്പൊക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് തകഴി ശിവശങ്കരപ്പിള്ള വെള്ളപ്പൊക്കത്തിൽ എന്ന ചെറുകഥ ഒരുക്കിയത്. സമാനമായി നിരവധി വിഖ്യാത സാഹിത്യകാരന്മാരുടെ കൃതികൾക്ക് എ ഐ രൂപവും ഓഡിയോ ബുക്കും ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പത്മേന്ദ്ര പ്രസാദ്. ക്യാമറമാൻ സുനിലിനൊപ്പം അരവിന്ദ് വിജയ്, Amrita News, തിരുവനന്തപുരം.